Kottayam Kallara saint Thomas സ്കൂളിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 2024-25 അധ്യയന വർഷത്തെ SSLC പരീക്ഷ ഇപ്പോൾ ഏകദേശം കഴിയാറായി. അപ്പോൾ നമുക്ക് അതിൻ്റെ അഭിപ്രായങ്ങളോട് നമുക്ക് അധ്യാപകരോടും സ്റ്റുഡൻസിനോടും ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു എക്സാംസ്?
എക്സാംസ് എളുപ്പമായിരുന്നു, അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു. മോഡലിനെക്കാട്ടിലും എളുപ്പമായിരുന്നു. സ്കോർ ചെയ്യാൻ A+ മേടിക്കാനും ജയിക്കാനൊക്കെ പറ്റിയ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ആണോ? ഇനിയിപ്പോൾ +1 +2 സബ്ജക്റ്റ് ഏതെടുക്കണമെന്നാണ്?
ബയോമാക്സ്.
എന്താണ് അതിലോട്ട്
അതിലോട്ട് അതാണ് ഇഷ്ടം. കുറച്ചുകൂടെ സയൻസ് വിഷയങ്ങളോടാണ് കുറച്ചുകൂടെ താല്പര്യമുള്ളത്.
താല്പര്യം?
അതുകൊണ്ട്.
ജോലി ഒക്കെ വരുമ്പം എന്താണ് മോളുടെ ആഗ്രഹം?
ജോലി ടീച്ചിങ്.
ടീച്ചിങ് ആണ്. എന്തുകൊണ്ട്? ആരെങ്കിലും ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടോ?
ഇൻഫ്ലുവൻസർ എൻ്റെ അമ്മ.
അമ്മ ടീച്ചറാണ്.
ടീച്ചിങ് എൻ്റെ ഒരു പാഷനാണ്, എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. അതുകൊണ്ട്.
അമ്മ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അമ്മ ഈ സ്കൂളിലാണ്.
സെൻറ്റ് തോമസിൽ തന്നെയാണ്.
ആ.
ഓക്കെ, സ്കൂളിനെ പറ്റി എന്താണ് അഭിപ്രായം?
സ്കൂളിനെ പറ്റി നല്ല സ്കൂളാണ്. ഇന്ന് ഇവിടുന്ന് പോകുന്നതിൽ നല്ല വിഷമമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ ഇവിടെ ഉള്ളത് തന്നെ കൊണ്ട് തന്നെ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് കയറി വന്നിരുന്നൊരു സ്കൂളാണ്. ഒത്തിരി നല്ല കാര്യങ്ങൾ എൻ്റെ വളർച്ചയിൽ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങാൻ ഇവിടുന്ന് പോവാന്ന് അങ്ങനെ ഒരു തിങ്കിങ് ഇല്ല. ഇനിയും ഇപ്പം ഒരു വെക്കേഷനാണ്, വെക്കേഷൻ കഴിഞ്ഞിട്ട് കയറി വരുമെന്നാ. ഇനിയിപ്പോൾ വേറൊരു സ്കൂളിലേക്ക് പോകുന്നത് ആലോചിക്കാനേ വയ്യ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങി പോകുന്നത്.
അത്രയും എഫക്റ്റ് ചെയ്തിട്ടുണ്ട് സ്കൂളല്ലേ? Okay, thank you. എങ്ങനെയുണ്ടായിരുന്നു എക്സാം എല്ലാവർക്കും?
നല്ല എക്സാം ആയിരുന്നു, എളുപ്പമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ നോക്കി വെച്ച് നോക്കിയാൽ എളുപ്പമായിരുന്നു ഇത്തവണ. പിന്നെ മോഡൽ ഇച്ചിരി പാടായിരുന്നു, ചില വിഷയമൊക്കെ ഇച്ചിരി പാടായിരുന്നു. പിന്നെ ഈ വർഷം അങ്ങനെ SSLCക്ക് അങ്ങനെ വലിയ പാടൊന്നും വന്നില്ല. മാത്സ് കഴിഞ്ഞ തവണ പാടായിരുന്നു, ഈ തവണ ഭയങ്കര എളുപ്പമായിരുന്നു. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ മാറ്റമൊന്നും ഉണ്ടായില്ല, പിന്നെ എളുപ്പമായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
ഇപ്പോൾ ലാസ്റ്റ് എക്സാംസ് എക്സാം ബയോളജി ആയിരുന്നു.
ബയോളജി.
എങ്ങനെ തോന്നി? A+ കിട്ടോ? ഇയാൾക്ക് എങ്ങനെയാ തോന്നിയേ?
കുഴപ്പമില്ലായിരുന്നു.
+1 +2 ഏത് തിരഞ്ഞെടുക്കണമെന്നാ?
Computer science.
അതെന്താ കമ്പ്യൂട്ടറിനോട്
എനിക്ക് ഫിസിക്സും കമ്പ്യൂട്ടറും ഭയങ്കര ഇഷ്ടമുള്ള മേഖല. അപ്പോൾ ആസ്ട്രോ ഫിസിക്സ് നോക്കാനാണ് ആഗ്രഹം.
എന്തെടുക്കണം എന്ന് ആഗ്രഹം? +2 +1 Fashion ഡിസൈനിങ്ങിന് പോകണമെന്നാണോ?
Fashion design. Fashion design.
എന്താ അങ്ങനെ തോന്നിയേ?
എനിക്കതിനോടാ താല്പര്യം.
മോൾക്കോ?
എനിക്ക് നേഴ്സ് ആവണമെന്ന് ആഗ്രഹം.
എന്താ നേഴ്സിനോടൊരു താല്പര്യം?
എനിക്കങ്ങനെയൊന്നുമില്ല, നേഴ്സ് ആവണമെന്ന് തോന്നി, അപ്പോൾ അതെടുക്കാന്ന്.
അപ്പോൾ തനിക്ക്
എനിക്ക് സയൻസ് മിലിറ്ററി നേഴ്സ് ആവാനായിട്ടാണ്, മിലിറ്ററിയോടാ താല്പര്യം.
എക്സാം ഇംഗ്ലീഷ് ടഫായിരുന്നു, ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇന്ന് ലാസ്റ്റ് എന്തായിരുന്നു എക്സാം?
ഇന്ന് ബയോളജി.
എങ്ങനെ ഉണ്ടായിരുന്നു? ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് ക്ലാസ് എടുത്തിരുന്നോ?
ആ,
നല്ലായിരുന്നു. ബയോളജി എളുപ്പമായിരുന്നു.
എന്താണ് ഇത് കഴിഞ്ഞിട്ട് ഏതെടുക്കണമെന്നാണ് സബ്ജക്റ്റ് +1 +2?
സയൻസ്.
സയൻസ്.
എന്താ സയൻസ് എടുക്കണം തോന്നുന്നു?
സയൻസ് മറ്റേ നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി. എല്ലാവരും അങ്ങനെയാണല്ലോ.
നഴ്സിംഗ്.
എല്ലാവരും അങ്ങനെയാണ്, അതുകൊണ്ട് നഴ്സിങ്ങിന് പോകണം. വീട്ടിലതാണ് നിർബന്ധം?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എന്നാ ഒരു ജോലിയൊക്കെ ആവാൻ വേണ്ടിയിട്ട്.
നഴ്സിംഗ് ആണ് കുറച്ചും കൂടെ എളുപ്പം ജോലിയാവാൻ, ആണോ?
ആ, എന്നിട്ട് മിലിറ്ററി വല്ലതും കയറാൻ വേണ്ടിയിട്ടാ.
ഇയാൾക്ക് എന്താവാൻ ആഗ്രഹം?
നഴ്സിങ്ങിന് പോകാൻ.
നല്ല എക്സാമായിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഹിന്ദി ഇച്ചിരി ടഫായിരുന്നു. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു.
+1 +2 ഏത് സബ്ജക്ട് എടുക്കണം എന്നാണ്?
സയൻസ്.
എന്തുകൊണ്ടാണ് സയൻസ് ചൂസ് ചെയ്യുന്നത്?
എനിക്ക് സയൻസിനോടാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റ്. മീൻസ് നല്ല.
ജോലി
നേഴ്സിംഗ്.
എന്ത് നഴ്സിംഗ്? ഇപ്പോൾ കഴിഞ്ഞൊരു കുട്ടികളും നഴ്സിംഗ് എന്നാണ് പറഞ്ഞത്. എന്താ നഴ്സിങ്ങിനോടൊരു താല്പര്യം?
എനിക്കറിയില്ല, എൻ്റെ മമ്മി നേഴ്സാണ്. സോ എനിക്ക് ആ ഒരു ഇത് തന്നെ ഫോളോ ചെയ്യാൻ താല്പര്യം അങ്ങനെ.
പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാനായിട്ട് സ്കോപ്പ് കൂടുതലുള്ളത് അതാണ്.
സ്കോപ്പ് അതിനാണല്ലോ.
കാരണം ഹോസ്പിറ്റലും രോഗികളും ഉള്ളിടത്തോളം കാലം ഒരിക്കലും ആ ഒരു ജോലിക്ക് ഇതില്ല. അതേസമയം നമ്മളൊരു എഞ്ചിനീയറിങ് അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മറ്റുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ എന്നും പറഞ്ഞ് അത് പഠിക്കാൻ ആളില്ലാതെ വരരുത്, അങ്ങനെയല്ല. ഒന്നും കൂടി നല്ല സ്കോപ്പും ഇവിടെയാണേലും വിദേശത്താണേലും ജോലിയൊക്കെ ലഭിക്കാനായിട്ട് ഞാനൊരു നേഴ്സായത് കൊണ്ടും കൂടെ എനിക്കിഷ്ടം. ഞാനവരെ കമ്പൽ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു എന്നെ കണ്ടിട്ടായിരിക്കാം അവരങ്ങനെ ഒരിഷ്ടം തോന്നുന്നതെന്നറിയില്ല. അതുകൊണ്ട്.
ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ ഓക്കെ ആയിരുന്നോ?
ആ, ഓക്കെ ആയിരുന്നു, നല്ലതായിരുന്നു.
നന്നായിട്ട് എക്സാം എഴുതി.
ആ, ഓക്കെ.
ഓൾ the best കേട്ടോ. ടീച്ചർ എത്ര വർഷമായി ഇവിടെ അധ്യാപികയായിട്ട്?
ഞാനിവിടെ 2015-ൽ വന്നതാണ്. 9 വർഷമായി.
സെൻറ്റ് തോമസിൽ. അതെ. അപ്പോൾ മോളാണല്ലേ?
യെസ്, മോൾ അൽഫോൻസ.
മോളുടെ പേരെന്തായിരുന്നു? അപ്പോൾ മോള് പറഞ്ഞ അമ്മയാണ് ഇൻസ്പയർ ചെയ്യുന്നത് ലൈഫിലെന്ന്. അപ്പോൾ എന്താ മോളോട് ഇനിയിപ്പോൾ ഭാവി പരിപാടിയെ പറ്റി പറയാനുള്ളത്? +1 +2ലേക്ക് ജോയിൻ ചെയ്യണം, ജോലിയൊക്കെ അവൾ നന്നായിട്ട് പറഞ്ഞു എന്താണെന്നുള്ളത്. ടീച്ചറിൻ്റെ ഭാഗത്ത് എന്ത്?
തീർച്ചയായും എൻ്റെ ഇൻഫ്ലുവൻസ് നന്നായിട്ടുണ്ട് എപ്പോഴും. പിന്നെ പ്രത്യേകിച്ചും ഈ സ്കൂളിൽ വന്നതുകൊണ്ട് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും അവളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ചെറുപ്പം മുതൽ നേരത്തെ പഠിച്ച സ്കൂളിലെയും ഈ സ്കൂളിലെയും ടീച്ചേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് ശരിയായ രീതിയിൽ അവൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെയുള്ള ബാക്കി വിദ്യാർത്ഥികളോട് എന്താണ് പറയാനുള്ളത് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ?
മുന്നോട്ട് തീർച്ചയായും അവർ ഇന്നത്തെ കാലഘട്ടത്തിൽ പലവിധ മേഖലകളിലേക്ക് അവർ തിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസുണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസ് അവർ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം. അവരെ പുറകോട്ട് വലിക്കുന്ന പല സാഹചര്യങ്ങളും അവർക്കുണ്ടാവാം. പക്ഷേ ആ സാഹചര്യത്തിലും അവർക്ക് അവർ ശരിയായൊരു ലക്ഷ്യം തിരഞ്ഞെടുത്ത് ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങൾ അവർ തന്നെ കണ്ടുപിടിക്കുക. അവർ അതിനായിട്ട് പരിശ്രമിക്കുക. കൂട്ടുകെട്ടുകളെ, മോശമായ കൂട്ടുകെട്ടുകളിൽ പെടാതെ ശരിയായ കൂട്ടുകെട്ട് ഏതാണെന്ന് തിരഞ്ഞെടുത്ത് നന്നായി പരിശ്രമിക്കുക. നല്ല ഓപ്പർച്യൂണിറ്റീസ് തേടി അവർ വരും.
Thank you. Teacher എന്താ പേര്? ടീച്ചർ എത്ര വർഷമായി സെൻറ്റ് തോമസിൽ?
എൻ്റെ പേര് ഷിൻസി മാത്യു. ഞാനിപ്പോൾ ഇവിടെ കല്ലറ സെൻറ്റ് തോമസിലായിട്ട് 14 വർഷമായി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് കുട്ടികളുമായിട്ട്?
കുഴപ്പമില്ല, നല്ല വളരെ സന്തോഷകരമായ അനുഭവമാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും വളരെ ഒരു ലക്ഷ്യബോധത്തിലേക്ക് എത്തിക്കാൻ പരമാവധി പറ്റിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അവരെ പരമാവധി സ്നേഹിച്ചു കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
SLC പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കുട്ടികളോട് എന്താണ് പറയാനുള്ളത് ഭാവിയിലേക്ക് വേണ്ടുന്ന?
ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക. ഒരു ലക്ഷ്യബോധത്തിലേക്ക് നടന്നെടുക്കാനായിട്ട് അതിനവരെ പരുവപ്പെടുത്താനായിട്ട് മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവരോട് പറഞ്ഞാണ് വിട്ടിരിക്കുന്നത്. അവർ ഈ പുതിയ തലമുറയിലെ അവർ ഒരുപാട് കാര്യങ്ങൾ അവരെ മാടി വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും അങ്ങോട്ട് ആകർഷിക്കപ്പെട്ട് അവരങ്ങോട്ട് പോകാതെ കാര്യങ്ങൾ ചെയ്യണം, അറിയണം, നേടണം ഒക്കെ ചെയ്യണം. പക്ഷേ എങ്കിലും അവരുടെ ആ ലക്ഷ്യബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ളൊരു പെരുമാറ്റം, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു ലക്ഷ്യബോധം അവർക്ക് നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കണം.
എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, അവരിന്ന് കാണുന്ന ലോകമല്ല ശരിക്കും മുമ്പിലുള്ളത്. ഒരുപാട് നല്ല കാലിബറുള്ള കഴിവുള്ള വിദ്യാർത്ഥി സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
അതെ
അവരുടെ പോസിബിലിറ്റീസിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ, നല്ല കോഴ്സസ് അവർക്ക് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സമൂഹത്തിന് മൂല്യമുള്ള അല്ലെങ്കിൽ ഗുണമാകുന്ന വിദ്യാർത്ഥി സമൂഹമായിട്ട് വളർന്നു വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് ജോലി സാധ്യതകളൊക്കെ AI എന്ന് പറയുന്ന ഒരു സിസ്റ്റം മാൻ പവറിന് പകരമായിട്ട് മാറുന്നുണ്ട്. ബട്ട് എങ്കിലും അതിനെ കവച്ചു വയ്ക്കുന്ന ഒരു കഴിവ് മനുഷ്യനുണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് തന്നെ ആ ഒരു കാലിബർ കുട്ടികൾക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹം വളരെ മികച്ചതാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്കെൻ്റെ ഈ SSLC പരീക്ഷയെ 198 വിദ്യാർത്ഥികളെക്കുറിച്ചും ആ ഒരു അഭിമാനമുണ്ട്, ആ ഒരു വിശ്വാസമുണ്ട്.
പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു, കോഴിക്കോട് ഒരു സ്കൂളിൽ അധ്യാപകർ SSLC പരീക്ഷയ്ക്ക് കുട്ടികളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് ലീക്കായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അധ്യാപകർ കുട്ടികൾക്ക് തന്നെ ഒരു ഭീഷണിയല്ലേ?
കുട്ടികൾക്ക് ഭീഷണിയാണെന്ന് മാത്രമല്ല, അവർ യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഒരു അധ്യാപനത്തിൻ്റെ ഡിഗ്നിറ്റിയെ ഇല്ലാതാക്കുന്നവരാണ്. നമ്മൾ എന്തൊക്കെ ന്യായീകരിച്ചാലും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തികൾ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാകുക എന്ന് പറയുന്നത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അത് വളരെ മോശം തന്നെയാണ്.
ഇപ്പോൾ കോഴിക്കോട് അവിടെയുള്ള ഒരു സ്കൂളിൽ അധ്യാപകർ SLC പരീക്ഷേൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു വാട്സപ്പ് സന്ദേശം ലീക്കായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എക്സാം സ്ക്വാഡൊക്കെ വന്ന് 2 ദിവസം കർശനമായിട്ട് പരിശോധനയൊക്കെ നടത്തി. അപ്പോൾ അതുമായിട്ട് എന്താ സാറിന് തോന്നുന്നത്? അത് കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നതിന് തുല്യം തന്നെയല്ലേ?
അത് അല്ല, കുട്ടികൾ ഒരു കാരണവശാലും കുട്ടികൾക്ക് സഹായിക്കുക എന്ന് പറയുന്ന ഈ രീതിയിലുള്ള സഹായമല്ല. അവരുടെ പരീക്ഷാ ഭയം മാറ്റുക, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ആവരുത്.
കാരണം അവർക്ക് സഹായം ചെയ്യണം. ഈ ഒരു കുട്ടിയുടെ ഒരു ഇത് കണ്ടോ, കുട്ടിയുടെ പേപ്പർ വാങ്ങിച്ചു വെച്ചു, സംശയമായ സാഹചര്യത്തിലാണ്. ആ കുട്ടിക്ക് നന്നായിട്ട് A+, full A+ കിട്ടുന്ന ഒരു കുട്ടിയാണ്. A+ കിട്ടാനായിട്ട് ഇനി 10 മിനിറ്റും കൂടെ വർക്ക് ചെയ്യാനായിട്ടുള്ള എഴുതാനായിട്ടുള്ള സമയം ആ കുട്ടി കൊടുക്കാതെ അവസാന നിമിഷം വരെ അധ്യാപകൻ വിളിച്ചു. അത് ശരിയല്ല. അത് യാദൃശ്യമാണ്. ഒന്നോ രണ്ടോ അധ്യാപകർ, അത് യാദൃശ്യമാണ്. അതിന് അധ്യാപകരെ എല്ലാവരെയും പഴിചാരേണ്ട ആവശ്യമില്ല. പക്ഷേ സഹായിക്കണം. സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഉത്തരം പറഞ്ഞു കൊടുത്ത് സഹായിക്കുകയല്ല, അവർ പേടി കൂടാതെ ഭയം കൂടാതെ എഴുതാനുള്ള സഹായം. പുറത്തുനിന്ന് വരുന്ന അധ്യാപകരില്ലേ, അവരും ആ രീതിയിലുള്ള സഹായം വേണം. അല്ലാതെ കുട്ടികൾക്ക് ആൻസർ പറഞ്ഞു കൊടുക്കുകയോ ചൂണ്ടിക്കാണിക്കുകയോ അല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എഴുതിക്കോ, അത് ആ ശരി എഴുതി, ഒരു സന്തോഷത്തിൽ അവർ നല്ല ഒരു പ്രസൻസ് മൈൻഡോട് കൂടി ആ കുട്ടികളുടെ നിൽക്കണം. അല്ലാതെ കണ്ണു മിഴിച്ചവരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ എഴുതാൻ ഒരു മാർക്കിലും കുറയില്ല, അത് കൂടത്തില്ല. അപ്പോൾ അവർക്ക് സഹായം ചെയ്തു കൊടുക്കണം. സഹായിക്കേണ്ടവരല്ലേ അധ്യാപകർ? അത് തീർച്ചയായിട്ടും
അല്ല, ആ രീതിയിലല്ലാതെ എക്സാം ക്വസ്റ്റ്യൻസ് ആൻസർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലൊരു സഹായം.
ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരി. അത് മറ്റു കുട്ടികളെ ബാധിക്കില്ലേ?
അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
അത് ഈ കുട്ടിക്ക് പ്രയോജനം ഉണ്ടാവില്ല, താൽക്കാലിക പ്രയോജനം കിട്ടുള്ളൂ. അത് മറ്റു കുട്ടികളെ ഒത്തിരി ബാധിക്കും, മാനസികമായിട്ട് വരെ ബാധിക്കും.
സ്കൂളിന്റെ റെപ്യൂട്ടേഷന് ബാധകമായിട്ടാണ് അവരങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത് വാർത്തയിൽ.
അതൊരിക്കലും ശരിയല്ല. കാരണം അതിപ്പോൾ അത് ഗവൺമെൻറ് കാലത്തിനനുസരിച്ച് അതിൻ്റെ പെർസെൻറ്റേജ് ഇത് മാറ്റണം, റേഷ്യോ മാറ്റണം, അധ്യാപക വിദ്യാർത്ഥി റേഷ്യോ മാറ്റണം. കാരണം ഇപ്പോൾ കുട്ടികൾ കുറവുണ്ട്, അതിനനുസരിച്ച് റേഷ്യോ മാറ്റണം. ആ റേഷ്യോ മാറ്റാത്ത കൊണ്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചില അധ്യാപകർ സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആവാം, അത്രയേ ഉള്ളൂ. എന്നാലും അത് ശരിയല്ല, അത് സ്വാർത്ഥതയാണ്, അത് ശരിയല്ല.
നമുക്കിപ്പോൾ എല്ലാ സ്കൂളിലും കാണാൻ പറ്റുന്ന കാര്യമല്ല എക്സാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ ബസ്സിലേക്ക് കയറ്റി വിട്ട് കുട്ടികളെ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് തുടങ്ങിയത്?
നമുക്കറിയാലോ, ഇന്നത്തെ ഈ കാലഘട്ടം വളരെ മറ്റൊരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പിള്ളേരെ സംരക്ഷിക്കുക നമ്മുടെ മാതാപിതാക്കളുടെയും അതോടൊപ്പം തന്നെ ടീച്ചേഴ്സിൻ്റെ ഉത്തരവാദിത്തം നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ പിള്ളേരെ ഇവിടെ നിന്ന് പരീക്ഷ കഴിഞ്ഞ് സുരക്ഷിതമായി വീട്ടിലെത്തുക എന്നൊരു ലക്ഷ്യം നമുക്കുണ്ട്. അപ്പോൾ അതൊരു പേരൻസ് ഉണ്ടായിരുന്നു. പേരൻസിനോടൊപ്പം തന്നെ നമ്മളും ഇവിടുത്തെ അധ്യാപകരും ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ അവരെ ഒരു പ്രശ്നം കൂടാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ പ്രശ്നമെല്ലാം കാണുന്നു, മനസ്സിലാക്കുന്നു. അപ്പോൾ അതനുസരിച്ച് ഒരു വിഷയവും ഇല്ലാതെ വീട്ടിലെത്തിക്കുക എന്നുള്ള ഒരു സുരക്ഷിതത്വത്തിൻ്റെ പുറത്താണ് നമ്മുടെ ഇവിടെ അധ്യാപകർ എല്ലാവരും ഇവിടെ ഈ കവലക്കൂടെ ഉണ്ടായിരുന്നു. എല്ലാ അധ്യാപകരും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ ഓരോ സ്റ്റുഡൻസിന്റെ കൂടെയും പാരൻസിനെ കാണുന്നുണ്ട്. അപ്പോഴേ ഞാൻ ചോദിക്കണമെന്ന് ചോദിച്ചു അധ്യാപകരുടെ അടുത്ത്, അതിന്റെ ഒരു പർപ്പസ് എന്താണ്, എങ്ങനെയാണ് അതിലോട്ട് എത്തിയതെന്ന്.
ഞങ്ങൾ ഇത് ഈ വർഷം തുടങ്ങിയതല്ല, അത് വർഷങ്ങളായിട്ട് നമുക്കിവിടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ സുരക്ഷിതമായിട്ട് കുട്ടികളെ അവരുടെ വീടുകളിൽ എത്തിക്കുക എന്നുള്ള ഒരു നമ്മുടെ കൂടെ ഒരു ഉത്തരവാദിത്വം അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതുപോലെ നമ്മുടെ കല്ലറ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം കല്ലറ ഗ്രാമത്തിൽ നമ്മുടെ നാട്ടുകാരും PTA-യും വളരെ ശക്തമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വവും നമുക്കുണ്ട്. നേരത്തെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് വഴിക്കണ്ണ് പോലെയുള്ള പദ്ധതികളുണ്ടായിരുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അതെന്ന് വെച്ചാൽ കുട്ടികൾ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തുന്നിടം വരെ ബാക്കിയുള്ളവരും നമ്മുടെ ഇടവക, നമ്മുടെ നാട്ടുകാരുൾപ്പെടെ എല്ലാവരും അതിനകത്ത് ഭാഗവാക്കാണ്. അത് നമ്മളോടൊപ്പം കൂടുതൽ ഞങ്ങളുടെ രഘു സാറൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. സാറ് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു.
സെന്റ് തോമസ് സ്കൂളിൽ
ഞാൻ സെൻറ്റ് തോമസ് സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനാണ്. ഞാൻ ഇതുവഴി യാദൃശ്ചികമായി വന്നതാണ്. വളരെ അഭിമാനം തോന്നി എനിക്ക്. കാരണം ഞങ്ങൾക്കൊക്കെ ശേഷമുള്ള ഈ അധ്യാപകർ കുട്ടികൾ ഇന്നത്തെ ഈ കാലത്തിൽ ഈ സമയത്തിൽ സമയദോഷമാണ് ഇപ്പോൾ കുട്ടികൾക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ അധ്യാപകരെല്ലാം SPCയുടെ ചാർജുള്ള സാറ്, NCCയുടെ ചാർജുള്ള സാറ്, ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ ഈ വർഷം റിട്ടയർ ചെയ്യുന്ന അധ്യാപകനാണ്. അദ്ദേഹമൊക്കെ ഉൾപ്പെടെ എല്ലാവരും അവരെ അതാത് വീടുകളിലേക്ക് കൃത്യമായി വണ്ടി കയറ്റി വിട്ട് യാതൊരു അപകടമോ അബദ്ധമോ വരുത്താതെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായ അധ്യാപകർ ഉണ്ടല്ലോ എന്നുള്ളൊരു അഭിമാനം, ഒരു സന്തോഷമുണ്ട്. ഞാൻ അവരെ കണ്ടപ്പോൾ നിൽക്കുമായിരുന്നു. അതിന് ഏറെ സന്തോഷമുണ്ട്. Okay, thank you.
സാറിന് സാർ ഈ വർഷം റിട്ടയർഡ് ആണെന്ന്
ഈ വർഷം പെൻഷനാകുകയാണ്. അപ്പം അതായത് ഇപ്പം ഈ പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മളോരോ ന്യൂസുകൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഓർഡറുണ്ടായിരുന്നു, കുട്ടികളെ ഇന്ന് വീടുകളിലേക്ക് സുരക്ഷിതമായി എത്തിക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ടീച്ചേഴ്സെല്ലാം ഇതിന് സഹകരിച്ചത്.
സാറിൻ്റെ പേരെന്താണ്?
ജോൺ മാത്യു.
എൻ്റെ പേര് ഫിൽമോൻ തോമസ്, NCCയുടെ.
NCCയുടെ.
Jimil Baby എന്നാണ്, SP Siraja.
എന്തായാലും ഞാൻ വേറിട്ടൊരു കാഴ്ചയാണിത്. എല്ലാവരും കുട്ടികളെ അതാത് വീട്ടിലേക്ക് കൃത്യമായി എത്തിക്കണം എന്നുള്ളൊരു ബോധം കുട്ടികൾക്കും അത് നാളെ നല്ല ഗുണം ചെയ്യും. Thank you so much sir.